Wayanad മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി അറുപത്തിനാലായി. ഇരുന്നൂറിലധികം പേർ ഇനിയും കാണാമറയത്ത്. രക്ഷാപ്രവർത്തനം മൂന്നാം ദിനവും തുടരുകയാണ്. കൂടുതൽ യന്ത്രസാമഗ്രികൾ രക്ഷാപ്രവർത്തനത്തിനായി എത്തിച്ചിട്ടുണ്ട്. ചാലിയാർ പുഴയിലും പരിശോധന തുടരും. ബെയിലിപ്പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ഉച്ചയോടെ പാലം പണി പൂർത്തിയാകും. അതേസമയം ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എണ്ണായിരത്തിലധികം ആൾക്കാരുണ്ട്. വിവരങ്ങൾ മേഘ്ന മുരളി നൽകും. മേഘ്ന, Kerala ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടലിന് സാക്ഷ്യം വഹിച്ചിരിക്കുന്ന Wayanad ഇൽ മരണസംഖ്യ മണിക്കൂറുകൾ കൂടുന്തോറും മരണസംഖ്യ ഉയരുകയാണ്. അതേസമയം കാണാത്തവരുടെ എണ്ണവും കൂടുകയാണ്. അതേസമയം തിരിച്ചറിയാനാകാത്തവരുടെ എണ്ണവും തിരിച്ചറിയാൻ അറിയാത്തവരുടെ ആൾക്കാരും എല്ലാം വളരെ ദുരന്തമായി തന്നെ തുടരുകയാണ്. എന്തൊക്കെയാണ് അവിടെ നിന്നും ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഹരിത, Wayanad ഈ ദുരന്തഭൂമിയിലെ കാഴ്ചകൾ അത്രയും ഹൃദയഭേദകമാണ്. നമുക്ക് നമുക്ക് നമ്മുടെ ഒരു കണ്ണീരണിയിക്കുന്ന അല്ലെങ്കിൽ കരളലിയിപ്പിക്കുന്ന കാഴ്ചകളൊക്കെ തന്നെ ഈ ദുരന്തഭൂമികളിൽ നിന്നൊക്കെ കാണാനുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ മരണസംഖ്യയും ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. ഇരുന്നൂറ്റി അറുപത്തി നാലാണ് ഇതുവരെ മരിച്ചവർ. ഈ ഒരു മുണ്ടക്കൈ ചൂരൽമല ഭാഗത്തായി മരിച്ചവർ ഇരുന്നൂറ്റി അറുപത്തി നാലാണ് ഔദ്യോഗിക കണക്കാണ്. ഇതിനേക്കാളേറെയാണ് ഈ മരിച്ചവരുടെ അല്ലെങ്കിൽ കാണാതായവരുടെ കണക്ക് എന്ന് കൂടി പറയുമ്പോഴാണ് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത് പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. പക്ഷേ പ്രദേശവാസികളടക്കം പറയുന്നത് ഇതിനേക്കാളും മുകളിൽ കാണാതായവരുണ്ട് എന്നുള്ളതാണ്. കൂടാതെ ഈ പ്രദേശത്ത് വൈദ്യുതി കണക്ഷനോ അല്ലെങ്കിൽ പലരുടെയും ഫോണൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് പരസ്പരം ബന്ധപ്പെടാനോ തൻ്റെ പ്രിയപ്പെട്ടവരെയോ ഉറ്റവരെയും ഒന്ന് സംസാരിക്കാനോ ഒന്നും കഴിയാത്തൊരു സാഹചര്യം. അവർക്ക് വേണ്ടി പലയിടത്തും പരിശോധന നടത്തുന്നു. ആശുപത്രികളിലടക്കം മൃതദേഹങ്ങളുടെ ഇടയിലടക്കം പരിശോധനകൾ നടത്തുന്ന ഒരു ദുഃഖകരമായിട്ടുള്ള അല്ലെങ്കിൽ അത്രയേറെ വേദനാജനകമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഈ ദുരിതഭൂമിയിലുള്ളത്. അവിടെ രക്ഷാപ്രവർത്തനം മൂന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ രക്ഷാപ്രവർത്തനവും ദ്രുതഗതിയിൽ തന്നെ നടക്കുന്നു. അതിലെ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഈ ചൂരൽമലയെയും മുണ്ടക്കൈയെയും ബന്ധിപ്പിക്കുന്ന ബെയിലി പാലത്തിന്റെ നിർമ്മാണം തന്നെയാണ്. ഇന്നലെ മുതൽ ഈ ബെയിലി പാലം നിർമ്മാണം തുടങ്ങിയതാണ്. ശേഷം രാവും പകലുമില്ലാതെ സൈനികർ ഈ ഒരു പാല നിർമ്മാണത്തിന് വേണ്ടി എത്രയും വേഗം ഈ ഒരു പ്രവൃത്തി പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ദ്രുതഗതിയിലുള്ള നടപടികൾ ഏകോപിപ്പിക്കുകയായിരുന്നു. അതിൽ വേഗത കുറയുകയോ അല്ലെങ്കിൽ ഒരു വിമർശനത്തിനും ഇടതരാതെയാണ് ഈ ഒരു പ്രവർത്തനം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ബെയിലി പാല നിർമ്മാണം ഉച്ചയോടുകൂടി തന്നെ പൂർത്തിയാകും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതായത് മുണ്ടക്കൈയെയും ചൂരൽമലയും ബന്ധിപ്പിക്കുന്ന ഈ പുഴയ്ക്ക് കുറുകെയാണ് ഈ ഒരു പാല നിർമ്മാണം നടക്കുന്നത്. ഈ പുഴ എന്ന് പറയുന്നതും പണ്ട് ഒരു കൈത്തോടിന് അകലെ മാത്രം വ്യാപ്തി ഉണ്ടായിരുന്ന ഒരു ജലാശയമായിരുന്നു. ശേഷം മലവെള്ളപ്പാച്ചിലുണ്ടാകുന്നു, ഉരുൾപൊട്ടലുണ്ടാകുന്നു. അങ്ങനെയാണ് ഈ പുഴയ്ക്ക് വ്യാപ്തി വർദ്ധിക്കുകയും അതുവഴി ഒരു വലിയ കുത്തൊഴുക്ക് ഈ വഴി വരികയും ചെയ്തത്. മുന്നേ റോഡും പല കെട്ടിടങ്ങളും ഉണ്ടായ ഭാഗങ്ങളിലൂടെയാണ് ഇപ്പോൾ ഈ പുഴ ഒഴുകുന്നത്. ഇതിന് കുറുകെയാണ് ഇപ്പോൾ ഒരു പാലം നിർമ്മിക്കാനുള്ള, ബെയിലി പാലം നിർമ്മിക്കാനുള്ളൊരു ശ്രമം നടക്കുന്നത്. ഇരുപത്തെട്ട് ടണ്ണിലധികം ഭാരം ഈയൊരു പാലം വഹിക്കാനാകും. അതുകൊണ്ട് കൂടുതൽ യന്ത്രങ്ങൾ, അതായത് ഹിറ്റാച്ചിയും ജെ സി ബിയും അടക്കമുള്ള കൂടുതൽ യന്ത്രങ്ങൾ അത് എത്തിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം ഈ ഒരു മേഖലയിൽ നടത്താനാകുമെന്നുള്ളതാണ്. കാരണം ഈ chooralmala പ്രദേശത്ത് കൂടുതലായി രക്ഷാപ്രവർത്തനം ആദ്യഘട്ടത്തിൽ കേന്ദ്രീകരിച്ചിരുന്നു. കാരണം ഇത് കുറച്ചുകൂടി മനുഷ്യർക്ക്, ആൾക്കാർക്ക്, രക്ഷാപ്രവർത്തകർക്ക് എത്താൻ പറ്റുന്ന ഒരു മേഖലയാണ്. പക്ഷെ മുണ്ടക്കൈ എന്ന് പറയുന്നത് ഈ പാലം ഈ ദുരന്തത്തിൽ തകർന്നു പോയത് കൊണ്ട് തന്നെ സൈന്യം എത്തി ഒരു താൽക്കാലിക പാലം നിർമ്മിച്ചതിന് ശേഷമാണ് മനുഷ്യർക്ക് തന്നെ, രക്ഷാപ്രവർത്തകർക്ക് തന്നെ ആ മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞതും. കൂടാതെ മനുഷ്യസാധ്യമായതെല്ലാം ആ മേഖലകളിൽ ചെയ്യുന്നുമുണ്ട്. പക്ഷേ യന്ത്രസാമഗ്രികളോ അല്ലെങ്കിൽ ജെ സി ബിയും ഹിറ്റാച്ചിയും അടക്കമുള്ള വലിയ വലിയ യന്ത്രങ്ങളോ ഈ മേഖലയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനാണ് ഈ ബെയിലി പാലം നിർമ്മിക്കുന്നത്. പണ്ട് പല ദുര ദുരന്ത മേഖലകളിലും ഇപ്പോൾ പത്തനംതിട്ടയിലടക്കം റാന്നി പാലമടക്കം തകർന്ന സമയങ്ങളിലടക്കം ഈ ഒരു പാലം നിർമ്മിക്കുകയും സൈന്യത്തിൻ്റെ ഇടപെടലുകളൊക്കെ ഉണ്ടായതാണ്. അതിൻ്റെ ഒരു തനിയാവർത്തനമായിട്ടാണ് ഇവിടെ ബെയിലി പാലം നിർമ്മിക്കുന്നത്. അതിൻ്റെ സാമഗ്രികളൊക്കെ ഇന്നലെ തന്നെ കണ്ണൂരിൽ നിന്നടക്കം എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഒരു ഏകദേശ നിർമ്മാണം, അതായത് ഒരു കരയിൽ നിന്ന് മറുകരയിലേക്ക് ഈ പാലം ബന്ധിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇനി ഈ ഒരു ഭാഗം കോൺക്രീറ്റ് കൊണ്ട് ബന്ധിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഏകദേശം മണിക്കൂറുകൾ വേണ്ടിവരും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാകുന്നത്. ഇരുമ്പ് പാളികൾ കൊണ്ട് ഈ പാലത്തിൻ്റെ വിടവുകളൊക്കെ അടക്കുകയാണ്. ആ അടയ്ക്കുന്ന പ്രവൃത്തി കൂടി പൂർത്തിയായാൽ അതിൽ യാത്ര ഗതാഗത സൗകര്യമുണ്ടാകും. അതുവഴി വലിയ വലിയ യന്ത്രങ്ങൾ കൊണ്ട് മണ്ണ് മാറ്റാനും ഈ പതിഞ്ഞു പോയിട്ടുള്ള ചതുപ്പിലേക്ക് താണു പോയിട്ടുള്ള കോൺക്രീറ്റ് പാളികളും വീടിൻ്റെ ഭാഗങ്ങളും എല്ലാം ഈ ഹിറ്റാച്ചിയും ജെ സി ബിയും അടക്കമുള്ളവ ഉപയോഗിച്ചുകൊണ്ട് ഉയർത്താനാകുമെന്നുള്ളതാണ്. അതിന് ഉച്ചവരെ സമയം പിടിക്കും. അതിന് മുണ്ടക്കൈയിലേക്ക് കൂടുതൽ രക്ഷാപ്രവർത്തനം കേന്ദ്രീകരിക്കാനായി ഉച്ചവരെ സമയമെടുക്കുമെന്ന് മനസ്സിലാക്കുന്നു. സൈന്യത്തിൻ്റെ ഫോഴ്സ് കമാൻഡോ ഓഫീസർ ഈ ഒരു പ്രദേശം ഇന്ന് സന്ദർശിക്കുന്നുണ്ട്. അതിനുശേഷം മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ആ ഒരു നടപടികൾ, സൈന്യത്തിൻ്റെ ഏകോപനത്തിൽ നടക്കുന്ന, നേതൃത്വത്തിൽ നടക്കുന്ന നടപടികൾ ഏകോപിപ്പിക്കാനും കഴിയും. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് സംഭവ സ്ഥലത്തേക്ക് സന്ദർശിക്കുന്നുണ്ട്. പതിനൊന്നരയ്ക്ക് മന്ത്രിമാരുടെയും വിവിധ ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ എം എൽ എമാർ, മന്ത്രിമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്നിവരുടെയൊക്കെ നേതൃത്വത്തിൽ ഒരു സർവകക്ഷി യോഗം ഇന്ന് Wayanad ടിൽ വെച്ച് പതിനൊന്ന് മണിക്ക് ചേരുന്നുണ്ട്. അതിൽ കൃത്യമായും എന്ത് നടപടികളാണ്, അതായത് അത്രയേറെ തകർന്നുപോയ ഒരു ഗ്രാമം മുണ്ടക്കൈയും ചൂരൽമലയും അട്ടമലയും പുഞ്ചിരിവട്ടവും അടക്കമുള്ള പ്രദേശങ്ങൾ അത് തകർന്നടിഞ്ഞ് ഇങ്ങനൊരു ഗ്രാമം ഉണ്ടായിരുന്നു, ഇങ്ങനൊരു പ്രദേശം ഉണ്ടായിരുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ അവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അംഗനവാടിയും സ്കൂളുകളും ഈ വെള്ളാ Vellarmala G V H S തകർന്നതും അവിടുത്തെ അധ്യാപകരുടെ സങ്കടവും ഒക്കെ നമ്മൾ ദിനംപ്രതി കാണുന്നതാണ്. അങ്ങനെ അങ്ങനെ ഒരു ഗ്രാമത്തെ ഇനി ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒക്കെ ഇനി വീണ്ടും ഒന്നു മുതൽ കെട്ടി കെട്ടിപ്പടുക്കേണ്ടതുണ്ട്. അവരുടെ ഇനി മണ്ണിൽ പുതഞ്ഞ ആൾക്കാരെയൊക്കെ ജീവനോടെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ അങ്ങനെ തന്നെ ശുഭപ്രതീക്ഷ പങ്കുവയ്ക്കുകയാണ്. അങ്ങനെയെങ്കിലും രക്ഷിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ജീവനറ്റ ശരീരമായെങ്കിലും അവരുടെ ബന്ധുക്കൾക്ക്, അവരുടെ പ്രിയപ്പെട്ടവർക്ക് തിരിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിനുള്ള നടപടികൾ ഏകോപിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ സർവകക്ഷി യോഗത്തിൻ്റെയും. കൂടാതെ പറ്റുന്ന സഹായങ്ങൾ എന്തൊക്കെ തരത്തിൽ ഈ മരിച്ചവർക്കും പരിക്കേറ്റവർക്കുമൊക്കെ ധനസഹായം അടക്കമുള്ള അടിയന്തര നടപ സഹായ നടപടികളൊക്കെ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളൊക്കെ വിലയിരുത്തുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി തന്നെ നേരിട്ട്, മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലാണ് ഈ ഒരു യോഗം നടക്കുന്നത്. മുഖ്യമന്ത്രി ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് വയനാട്ടിലേക്ക് പുറപ്പെട്ടും കഴിഞ്ഞു. അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും A I C C general secretary Priyanka ഗാന്ധിയും ഇന്ന് wayanad സന്ദർശിക്കുന്നുണ്ട്. വിവിധ മേഖലകൾ, അതായത് വയനാട്ടിലെ ഈ ഒരു ദുരിതാശ്വാസ ക്യാമ്പുകൾ, അമ്പതിലധികം ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ഇപ്പോൾ വയനാട്ടിൽ പ്രവർത്തിക്കുന്നത്. അവിടെയൊക്കെ ഈ പരിക്കേറ്റവരെയും വിവിധ ആശുപത്രിയിൽ കിടക്കുന്നവരെയും ഒക്കെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അടക്കമുള്ളവർ സന്ദർശിക്കുന്നുണ്ട്. കണ്ണൂർ എയർപോർട്ട് വഴിയായിരിക്കും രാഹുൽ ഗാന്ധി ഈ ഒരു മേഖലകളിലേക്ക് എത്തുന്നുണ്ടാവുക. അതിനുശേഷം മേപ്പാടി ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിക്കും. മേപ്പാടിയിലെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്ഥിതി ക്രമീകരിച്ചിരിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പുകൾ രാഹുൽ ഗാന്ധി സന്ദർശിക്കുന്നുണ്ട്. മെഡിക്കൽ കോ മേപ്പാടി മെഡിക്കൽ കോളേജിൽ സന്ദർശിക്കുന്നുണ്ട്. അങ്ങനെ വി ഐ പി വിസിറ്റ് കൂടി ഉള്ളത് കൊണ്ട് തന്നെ പ്രദേശത്ത് കൃത്യമായിട്ടുള്ള ഗതാഗത നിയന്ത്രണം അടക്കമുണ്ട്. അങ്ങനെ അതായത് ഈ രക്ഷാപ്രവർത്തകരുടെ ഒക്കെ ഒരു പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്, അതായത് രാവും പകലുമില്ലാതെ ഭക്ഷണവും അല്ലെങ്കിൽ ഉറക്കവും ഒന്നുമില്ലാതെ ഇങ്ങനെ ഒരു പ്രവൃത്തി നടക്കുന്നത്, രക്ഷാപ്രവർത്തനം നടക്കുന്നത്, അതിൽ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ രക്ഷപ്പെടുത്തുക. ഇനിയും ഇരുന്നൂറ്റി നാൽപ്പത് പേരെയാണ് കാണാതായതായി ഔദ്യോഗിക കണക്ക്. പക്ഷേ പ്രദേശവാസികളടക്കം പറയുന്നത് കുറച്ചു മുന്നെയാണ് ബീഹാറിൽ നിന്ന് കുറച്ച് സ്വദേശികളെത്തി തങ്ങളുടെ അച്ഛനെയും അമ്മയെയും കാണാനില്ലെന്ന് പറഞ്ഞ് പരാതി കൊടുക്കുന്ന അല്ലെങ്കിൽ അവിടെ തെരച്ചിൽ നടത്തുന്ന സംഘത്തെ നമ്മൾ കണ്ടത്. അങ്ങനെ നിരവധി പേരാണ് തങ്ങളുടെ ഉറ്റവരുമായി ബന്ധപ്പെടാൻ പറ്റാതെ അല്ലെങ്കിൽ എവിടെയാണ് കുടുങ്ങിക്കിടക്കുന്നത് എന്ന് മനസ്സിലാകാതെ ഫോണിൽ പോലും ബന്ധപ്പെടാൻ കഴിയാതെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രദേശവാസികൾ പറയുന്നത് നിരവധി പേരെ കാണാതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ കാണാതായവരുടെ സംഖ്യ ഉയരുന്നതോടുകൂടി തന്നെ ഇനി മരണസംഖ്യ വർദ്ധിക്കുമോ എന്നുള്ളൊരു ആശങ്ക. ഇരുന്നൂറ്റി അറുപത്തിനാല് എന്ന് പറയുന്നത് തന്നെ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായി. പ്രളയത്തിലടക്കം നാനൂറ് നാനൂറിലധികം പേർ മരിച്ചിട്ടുണ്ടെങ്കിലും ഇത്ര ചെറിയൊരു വ്യാപ്തിയിൽ അല്ലെങ്കിൽ ചെറിയൊരു കിലോമീറ്ററിനുള്ളിലേക്ക് ഈ ഒരു മരണസംഖ്യ വരുന്നതാണ് ഈ വയനാട്ടിലെ ദുരന്തത്തെ വലിയതാക്കുന്നത് അല്ലെങ്കിൽ അതിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നത്. അത് കവളപ്പാറയേക്കാളും അല്ലെങ്കിൽ പുത്തുമല ദുരന്തത്തെക്കാളും ഒക്കെ അത്രയേറെ വലിയൊരാഘാതം കേരളത്തിന് ഇത് ബാധിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ വയനാടിന് വലിയൊരു ആഘാതം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും രക്ഷാപ്രവർത്തകരുടെ ഇപ്പോഴത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ഒരു ദുരന്ത മേഖലയിലേക്ക്, മുണ്ടക്കൈ അടക്കമുള്ള ദുരന്ത മേഖലയിലേക്ക് കൂടുതൽ കയറി ചെന്നുകൊണ്ട് ഉള്ള ഒരു പരിശോധനയാണ്. കൂടാതെ അവിടെ I board അടക്കമുള്ളവ, നമ്മൾ കർണാടകയിലെ ഷിരൂർ മേഖലയിലെ അടക്കമുള്ള രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഐ ബോർഡും അതിനൂതന സാങ്കേതിക വിദ്യകളും റഡാർ സിസ്റ്റം അടക്കമുള്ളവ എത്തിക്കുന്നത് കണ്ടതാണ്. അതായത് മണ്ണിനടിയിലെ മനുഷ്യന്മാരെ സിഗ്നൽ സംവിധാനങ്ങൾ വഴി കണ്ടെത്തി അവിടെ മണ്ണ് മാറ്റുക, അത് കൂടുതൽ രക്ഷാപ്രവർത്തകർക്ക് എളുപ്പമാക്കും. അതുകൊണ്ട് തന്നെ അതിനൂതന റഡാർ സംവിധാനങ്ങളടക്കം I board അടക്കം ഈ മേഖലയിലേക്ക് എത്തിക്കുന്നുണ്ട്. കൂടാതെ പോലീസിൻ്റെ ഡോഗ് ഡോഗ് സ്ക്വാഡ് അടക്കമുള്ളവ എത്തി ഈ നമ്മൾ ഈ ദൃശ്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതായത് ഡോഗ് സ്ക്വാഡ് എത്തി ഈ മൃതദേഹങ്ങളെ മണപ്പിച്ചും അങ്ങനെയൊക്കെ ഉള്ള ഒരു പരിശോധനകളും ഈ ഒരു പ്രദേശത്ത് നടക്കുകയാണ്. പക്ഷേ ഈ ബെയിലി പാലത്തിന്റെ പണി പൂർത്തിയാവാതെ കൂടുതൽ അത്യാധുനിക സംവിധാനങ്ങൾ, വലിയ ഭാരമുള്ള അല്ലെങ്കിൽ ഹിറ്റാച്ചിയും ജെ സി ബിയും പോലുള്ള സംവിധാനങ്ങൾ അവിടേക്ക് എത്തില്ല. എന്തായാലും ഈ രക്ഷാപ്രവർത്തകരുടെ ഒരു പ്രവർത്തനവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം അവർ കൈ മെയ് മറന്ന് അവർ തങ്ങളുടെ ഉറ്റവർക്ക് വേണ്ടി, ചിലപ്പോൾ അവർക്ക് നേരിട്ട് പരിചയമില്ലാത്തവരായിരിക്കാം, അല്ലെങ്കിൽ ഈ ഭൂപ്രകൃതി പോലും മനസ്സിലാക്കാത്തവരാണ് ഇവിടെ വന്ന് ഈ ഒരു പ്രവർത്തനം. സൈന്യമുണ്ട്, എൻ ഡി ആർ എഫും നേവിയും വ്യോമസേനയും അടക്കമുള്ളവർ അവിടെ അതിദുഷ്കരമായ കാലാവസ്ഥയിലും എയർലിഫ്റ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ രക്ഷാ പരിക്കേറ്റവരെയൊക്കെ എടുത്ത് വിമാനത്തിൽ കയറ്റി കൊണ്ടുപോകുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഈ ദൃശ്യങ്ങളൊക്കെ, അതായത് ഈ മൂന്ന് ദിവസങ്ങളായി നമ്മൾ കാണുന്ന ഓരോ ദൃശ്യവും അല്ലെങ്കിൽ ഓരോ അനുഭവ കഥകളും അത് ഹൃദയഭേദകമാണ്. അല്ലെങ്കിൽ എപ്പോ ഏത് കാലത്തും ഈ ഒരു ദുരന്തത്തിന്റെ ബാക്കിപത്രം ഈ Wayanad ഉം കവളപ്പാറയും ഉണ്ടായതുപോലെ തന്നെ ഈ ദുരന്തത്തിന്റെ ബാക്കിപത്രം മുണ്ടക്കൈയും ചൂരൽമലയും അടക്കമുള്ള മേഖലകളിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മറ്റൊരു കാര്യം അധികം എടുത്തു പറയാത്തൊരു ഭാഗമെന്ന് പറയുന്നത് അട്ടമലയെക്കുറിച്ചാണ്. അട്ടമല പഞ്ചായത്ത് വാർഡ് മെമ്പർ നമ്മളോട് നേരത്തെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം നമ്മളോട് നിരന്തരം വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതാണ്. അതിൽ പ്രധാനമായും ഈ അട്ടമല പ്രദേശം എന്ന് പറയുന്നത് ചൂരൽമലയെയും മുണ്ടക്കൈയെയും പോലെയല്ല, അതിൻ്റെ താഴ് പ്രദേശമാണ്. അതായത് ചൂരൽമലയുടെയും മുണ്ടക്കൈയുടെയും താഴെ നിൽക്കുന്ന പ്രദേശമാണ് അട്ടമല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചൂരൽമലയും മുണ്ടക്കൈയും ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിൽ എല്ലാ സാമഗ്രികളും, അതായത് ഇപ്പോൾ മുണ്ടക്കൈയും ചൂരൽമലയും ഒരു ചതുപ്പ് നിലം പോലെ അല്ലെങ്കിൽ തരിശു ഭൂമി പോലെ ചളി പുതഞ്ഞു കിടക്കുകയാണ്. അവിടെ ഒരു ഗ്രാമം ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ ഇങ്ങനൊരു കെട്ടിടങ്ങളും സ്കൂളുകളും വീടുകളും നാനൂറിലധികം വീടുകളും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു പഴങ്കഥ മാത്രമാണ്. പക്ഷേ അട്ടമലയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ വന്ന ഈ കുത്തി ഒഴുകി വലിയ ആഘാതത്തിൽ വന്നിട്ടുള്ള സാമഗ്രികളെല്ലാം, കോൺക്രീറ്റ് പാളികളെല്ലാം അല്ലെങ്കിൽ മരങ്ങളും ബിൽഡിങ്ങുകളും അടക്കമുള്ളവ അതിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം വന്ന് പതിച്ചിരിക്കുന്നത് ഈ അട്ടമലയിലേക്കാണ്. അതുകൊണ്ട് അട്ടമലയിലെ രക്ഷാപ്രവർത്തനം കൂടുതൽ ദുഷ്കരമാകും. കാരണം ഈ ഒരു സാമ കോൺക്രീറ്റ് പാളികളടക്കമുള്ളവ അല്ലെങ്കിൽ വലിയ വലിയ ബിൽഡിങ്ങിൻ്റെ ഭാഗങ്ങളടക്കമുള്ളവ, വലിയ പാറകളും കല്ലുകളും അടക്കമുള്ളവയൊക്കെ മാറ്റുക ഈ അട്ടമലയാണ് കൂടുതൽ ദുഷ്കരമാക്കുക. പക്ഷേ രക്ഷാപ്രവർത്തനം അവിടെ എത്തിച്ചേരാൻ വൈകിയിരുന്നു. അല്ലെങ്കിൽ അവിടേക്ക്, അതായത് അതിന് ദുരന്തത്തിന്റെ വ്യാപ്തി അത്രത്തോളമാണ്. ആയിരത്തി അഞ്ഞൂറിലധികം രക്ഷാപ്രവർത്തകർ ഇവിടെ കേന്ദ്രീകരിച്ച് പ്രവൃത്തി നടക്കുന്നുണ്ടെങ്കിലും വിവിധ സംഘങ്ങളായിട്ടാണ് ഇവിടെ ഒരു രക്ഷാപ്രവർത്തനവും തെരച്ചിലുമൊക്കെ നടക്കുന്നത്. പക്ഷേ ഈ അട്ടമലയിലേക്കടക്കം എത്തിച്ചേരാൻ വൈകിയതും അല്ലെങ്കിൽ അവിടെ അടക്കം ഇനിയും ഒരു രക്ഷാപ്ര പല മേഖലകളിലും രക്ഷാപ്രവർത്തനം തുടങ്ങുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ അട്ടമലയും പുഞ്ചിരിവട്ടവും അടക്കമുള്ള മുണ്ടക്കൈയും ചൂരൽമലയും അടക്കമുള്ള ഭാഗങ്ങൾ അതിനിസ്സഹായരായ മനുഷ്യർ തങ്ങളുടെ ഉറ്റവരെ ഫോട്ടോകളടക്കം കൊണ്ടുപോയി ആശുപത്രികളിലെത്തി പരിശോധിച്ച്, അതായത് തങ്ങളുടെ ഉറ്റവരാണോ എന്ന് നോക്കുന്ന അല്ലെങ്കിൽ പരിശോധിക്കുന്ന കാഴ്ചകളൊക്കെ അത്രയേറെ വേദനാജനകമാണ്. എന്തായാലും വിവിധ ആശുപത്രികളിൽ ഈ ഒരു മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നു. ഒരു ശവപ്പറമ്പായി ഈ ഒരു മേഖല മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിശയോക്തി ആവില്ല ഹരിത. കാരണം അത്രയേറെ ഭയാനകമാണ് അവിടുത്തെ കാഴ്ചകൾ. അതായത് തങ്ങളുടെ എല്ലാവരും പ്രിയപ്പെട്ടവരും ബന്ധുക്കളും അടക്കമുള്ളവരൊക്കെ ഈ ദുരന്തത്തിൽ ഇല്ലാതായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇവിടെ രക്ഷാപ്രവർത്തനം കൂടുതൽ ദ്രുതഗതിയിൽ നട
മേഘന, ഇപ്പോൾ Wayanad സന്നദ്ധ പ്രവർത്തകൻ സാലീം നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. സാലീം, വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ മൂന്ന് ദിനങ്ങളായി നമ്മൾ കേരളത്തിന്റെ ഈ ഒരു അവസ്ഥ, Wayanad ജില്ലയുടെ അവസ്ഥ കണ്ടുകൊണ്ടിരിക്കുകയാണ്. Kerala ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ഈ വ്യാപ്തി എങ്ങനെയാണ് അവിടെ ഇപ്പോൾ, എങ്ങനെയാണ് അവിടുത്തെ രക്ഷാപ്രവർത്തനം ഇപ്പോൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? പാലത്തിന്റെ നിർമ്മാണം വളരെ മികച്ച രീതിയിലാണോ അവിടെ പുരോഗമിക്കുന്നത്?
പാലത്തിന്റെ നിർമ്മാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് അത് സെറ്റാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് പിന്നെ ചൂരൽമല വില്ലേജ് റോഡിലാണ്. അത് പുതിയ വില്ലേജിന്റെ അവിടെ ഒരുപാട് കോടികൾ വന്ന് അടഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് കേട്ടു. അതിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ ഡോക്ടർ പിന്നെ ചൂരൽമലയിലുള്ള കാരുണ്യ റെസ്ക്യൂ ടീമും പൾസ് എമർജൻസി ടീമിന്റെ പ്രവർത്തകരാണ് ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോയിരിക്കുന്നത്. ഞങ്ങൾ ഞങ്ങൾ ഒരു പത്ത് പതിനാറ് പേരുണ്ട്. അവിടെ പോയിട്ട് കാര്യങ്ങൾ എങ്ങനെ നോക്കണം എന്നുണ്ട്. അതിന് അവിടേക്ക് രണ്ട് ഇറ്റാച്ചിയും കൂടി കൈയോടെ വരുന്നുണ്ട്, അവിടെ മാന്തിയിട്ട് ക്ലിയർ ആക്കി നോക്കാൻ.
സാലീം, അതേസമയം ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ആ പ്രദേശത്ത് ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നിട്ടുണ്ടോ? അവിടെ എത്ര പേരുണ്ട്? അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ അവിടെ എത്തുന്നുണ്ടോ?
ദുരിതാശ്വാസ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പതിമൂന്ന് കിലോമീറ്റർ അപ്പുറം മേപ്പാടിയാണ് ഈ ക്യാമ്പ് ഉള്ളത്. ചൂരൽമലയിൽ നിന്ന് മേപ്പാടിയിൽ പതിമൂന്ന് kilometre Meppadi Saint Joseph school, Muthappur school, Meppadi high school എന്ന എന്നിവയാണ് ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നിട്ടുള്ളത്. എത്ര പേരുണ്ടെന്നുള്ളൊരു കണക്ക് സത്യമായിട്ട് അറിയില്ല. ഞാൻ ഇതുവരെ അങ്ങ് പോയിട്ടുമില്ല. നമ്മളിവിടെ ഈ തെരച്ചിലിന്റെ ഭാഗമായി നടക്കുന്ന മൂന്ന് ദിവസമായിട്ടും ഈ തെരച്ചിലിന്റെ ഭാഗമായി നടക്കുന്നതുകൊണ്ട് ഇതുവരെ അങ്ങനെ പോകാൻ സാധിച്ചിട്ടില്ല.
വളരെ നന്ദിയുണ്ട് ഈ നിമിഷത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. മേഘനയിലേക്ക് പോവുകയാണ്. മേഘന, Wayanad ടിൽ എൺപതിലധികം ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിൽ എണ്ണായിരത്തിലധികം പേർ ഇപ്പോൾ അവിടെ താമസിക്കുന്നുണ്ടെന്നും അറിയാൻ സാധിക്കുന്നു. ഇനിയും കുടുങ്ങിക്കിടക്കുന്നവരുടെ കുടുങ്ങി അവിടെ പ്രദേശങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരുണ്ടെന്നുള്ള വിവരങ്ങൾ വലതും പുറത്തു വരുന്നുണ്ടോ?
തീർച്ചയായും ഹരിത, അതായത് ഇരുന്നൂറ്റി നാൽപ്പതിലധികം പേർ ഈ ദുരന്തമുഖത്ത് കുടുങ്ങിക്കിടക്കുന്നു, കാണാതായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ റവന്യൂ വകുപ്പിന്റെ ഔദ്യോഗിക കണക്ക്. അതിനപ്പുറത്തേക്കാണ് ഈ കണക്കുകൾ, അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കാണ് കാണാതായവർ എന്നുള്ളതാണ് ബന്ധുക്കളടക്കമുള്ളവർ അല്ലെങ്കിൽ അവരുടെ പ്രിയപ്പെട്ടവരും ഒക്കെ അന്വേഷിച്ചെത്തുമ്പോൾ പ്രദേശവാസികളടക്കം പറയുന്നത് അതിനപ്പുറത്തേക്ക് ആൾക്കാരെ കാണാതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് വലിയ തരത്തിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. കാരണം ഇനിയും മരണസംഖ്യ ഉയരുമോ എന്നുള്ളൊരു ആശങ്ക, അല്ലെങ്കിൽ ഈ കാണാതായവരെ എങ്ങനെ കണ്ടെത്തും, അല്ലെങ്കിൽ ഈ ഒരു രക്ഷാപ്രവർത്തനവും ദുസ്സഹമാകുമെന്നുള്ളൊരു കാര്യം തന്നെയാണ് രക്ഷാപ്രവർത്തകരും ഈ തിരച്ചിൽ സംഘവും അടക്കം പറയുന്നത്. കൂടാതെ അവിടുത്തെ കാലാവസ്ഥയും, കാലാവസ്ഥ എന്ന് പറയുന്നത് ഇടയ്ക്കിടെ മഴ പെയ്യുന്ന കോടമഞ്ഞിറങ്ങുന്ന പ്രദേശമാണ്, തോട്ടം മേഖലയാണ്. അതുകൊണ്ട് ഈ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നത് ഈ അതിൻ്റെ ഒരു ദുഷ്കരമാക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ അടിയൊഴുക്ക് പുഴയുടെയും ഈ പണ്ട് ഒരു കൈത്തോടായിരുന്ന ഈ ഒരു ദുരന്തത്തിന് മുന്നേ ഒരു കൈത്തോടായിരുന്ന ഒരു പ്രദേശമാണ് നമ്മൾ ഈ കാണുന്നത്. അതിനുശേഷം വലിയ മലവെള്ളപ്പാച്ചിലും ഇത് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകുന്നു. അതിനുശേഷമാണ് ഈ പുഴയുടെ വ്യാപ്തി വർദ്ധിക്കുകയും വഴിമാറി ഒഴുകുകയും ചെയ്തത്. ഈ മഴ ഇടയ്ക്കിടെ പെയ്യുന്നതും ഈ ഒരു നദിയുടെ ഒരു കുത്തൊഴുക്ക് വർദ്ധിപ്പിക്കുന്നുണ്ട്. ആ ഒരു ജലാശയം ജലാശയത്തിലൂടെയുള്ള ഒരു രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് വലിയ തരത്തിൽ ദുഷ്കരമാക്കുന്നുണ്ട്. എന്തായാലും ഇതിനൊന്നും അതായത് ഇതിലൊന്നും തടസ്സമാകാതെ രാവും പകലുമില്ലാതെ രക്ഷാപ്രവർത്തകർ, ആർമിയും നേവിയും എൻ ഡി ആർ എഫും അടക്കമുള്ളവർ ഈ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ മുണ്ടക്കൈ ഭാഗത്ത് നടക്കുന്നത് പോലെ തന്നെ ചാലിയ ചാലിയാർ പുഴയിലും ഇപ്പോൾ സമാന്തര പരിശോധനകൾ നടക്കുന്നുണ്ട്. ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ ഒരു പരിശോധനകൾ നടക്കുകയാണ്. വിവിധ അതായത് കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ചാലിയാറിൽ നിന്ന് മൃതദേഹങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മൃതദേഹങ്ങളെന്ന് മാത്രമല്ല ശരീരഭാഗങ്ങളടക്കമുള്ളവ. ഇന്നലെ അടക്കം ഇന്നലെ മാത്രമായി അമ്പത്തിരണ്ട് മൃതദേഹങ്ങളാണ് ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. അതായത് മലപ്പുറം ജില്ലയുടെ ഭാഗമായിട്ടുള്ള പ്രദേശങ്ങളിൽ നിന്ന് വാഴക്കാടും മണന്തലക്കാവും അടക്കമുള്ള അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്ന് അമ്പത്തിരണ്ട് മൃതദേഹങ്ങളാണ് ഈ ചാലിയാർ പുഴയുടെ ഭാഗം മാത്രമായി ലഭിച്ചത്. കൂടാതെ അതിനധികം എഴുപത്തഞ്ച് ശരീരഭാഗങ്ങൾ ഇവിടെ നിന്ന് ലഭിച്ചു. അങ്ങനെ ചാലിയാർ പുഴയിലും പരിശോധനകൾ.
മേഘ്ന, തുടരുക. ഇപ്പോൾ.